മറയൂർ, കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാനകളെ തുരത്താൻ നടപടിയുമായി വനംവകുപ്പ്. ഇതിനായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ജീവനക്കാർ പ്രദേശത്തെത്തി. വിവിധ ടീമുകളായി തിരിഞ്ഞാണ് ഇവർ ആനകളെ ജനവാസ മേഖലകളിൽ നിന്നും തുരത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ സമാനതകളില്ലാത്ത കാട്ടാനശല്യം രൂപം കൊണ്ടതോടെയാണ് വനംവകുപ്പിന്റെ അടിയന്തര നടപടി.
മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ നിലനിൽക്കുന്ന കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ കാന്തല്ലൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനവാസ മേഖലകളിൽ നിന്നും കാട്ടാനകളെ തുരത്താൻ നടപടിയുമായി വനം വകുപ്പ് രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിനായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ജീവനക്കാർ പ്രദേശത്തെത്തി. വിവിധ ടീമുകളായി തിരിഞ്ഞാണ് ഇവർ ആനകളെ ജനവാസ മേഖലകളിൽ നിന്നും തുരത്താനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വനാതിർത്തികളിൽ സംരക്ഷണവേലി ഉടനടി സ്ഥാപിക്കും. വനത്തിനുള്ളിൽ വന്യജീവികൾക്ക് തീറ്റയും കുടിവെള്ള സൗകര്യവും ഉറപ്പാക്കും. വനാതിർത്തികളിൽ വെച്ച് തന്നെ കാട്ടാനകളെ പ്രതിരോധിക്കാൻ വാച്ചർമാരെ നിയമിക്കും. സൗരോർജ വേലികളുടെ അറ്റകുറ്റപ്പണികൾ നടത്തും തുടങ്ങി വിവിധ ആവശ്യങ്ങളും വനംവകുപ്പ് കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. രാപകൽ വ്യത്യാസമില്ലാതെ മറയൂർ, കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ ആനകൾ കൃഷിനാശം വരുത്തി കഴിഞ്ഞു. പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഭയപ്പാടോടെയാണ്. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.